അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് പ്രോപ്പർ കഥയായിട്ട് തന്നെ കാണണമെന്നുണ്ടെങ്കിൽ മറ്റേ ചാനലിൽ പോയാൽ മതി, കഥയായിട്ട് കണ്ട് മനസ്സിലാക്കും. ഇനി ഇതൊക്കെ ഇതും എടുത്ത് വീഡിയോ ആയിട്ടൊക്കെ ഇടുവാടാ ചാനലിൽ, പാർട്ട് നെക്സ്റ്റ് പാർട്ട് ത്രീ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്തായാലും സമയം കളയണ്ട, ഹെഡ് ക്വാർട്ടേഴ്സ് കയറാൻ ചാറ്റേ. Enter Knight of Favonius headquarters. നോക്കാം നോക്കാം. ഓ ഓ ഓ പുറപ്പെടുന്നേ. നോക്കാം നോക്കാം. Let's go let's go. ഇതാര്?
秦，你也太着急了，不是说好在这里接见他的吗？
gene.
风魔龙似乎在城外也有活动，见到他之后，我想尽快。
Jeena
不用着急，等下我也会去帮忙的。
time കംസാ.
代理团长大人，人我带 到了。
എടാ കുറേ പേരാ. Jean I brought them. ഓ ഇതെൻ്റെ കൂടെ ഉള്ളത് തന്നെ. എടാ ജീൻ ഇതാരാ? ജീനും പിന്നെ മറ്റേ രണ്ട് പെണ്ണുങ്ങൾ പുതുതായിട്ടിരിക്കുകയാണ്. ഇത് കായ.
事情的经过就是这样。
And once it over I brought them straight here. Kaeya.
蒙德欢迎你们，随风而来的旅行者。
എടാ ഇവന്മാര് ഇതാരാ? ജീൻ. ജീൻ എടാ പുതിയ ക്യാരക്ടറാ.
我是代理团长秦，这位是丽莎，骑士团的图书管理员。
I am Jean. എടാ മറ്റേ ജീൻ എന്ന് വെച്ചാൽ grand master of Knight of Favonius. എടാ മറ്റേ നൈറ്റ് ഉണ്ടല്ലോ അതിൻ്റെ ഗ്രാൻഡ് മാസ്റ്ററാണ് ജീന്. ലിസ എന്ന് വെച്ചാൽ ഇവിടുത്തെ ലൈബ്രറിയൻ, റെസിഡൻറ്റ് ലൈബ്രറിയൻ.
呀，是因为人手不足，所以来帮忙的好心孩子吗？
ആ ഹെൽപ്പാ, ഞാൻ അവർ ഹെൽപ്പ് ചെയ്തായിരുന്നു.
真可爱。
ഓക്കെ നോക്കാം നോക്കാം നോക്കാം. ലിസ
啊，只是时机不怎么巧。
സത്യം ലൊട്ട ഡ്രാഗൺ നമ്മുടെ സീനാക്കിയായിരുന്നു.
风魔龙自从复苏以来，一直在城市周围活动，制造混乱。现在蒙德的元素流动、地脉循环，都已经变得好像被猫咪抓过的线团一样了。
Lisa simply put Mondstadt element spare and ley line are now akin to a yarn ball in the paws of kitten. Okay,
对魔法师来说，这是最糟糕的情况哦，皮肤和心情都会变差。
如果不受这些干扰，骑士团就有比寻人启事更好的办法来帮助你们了。
ഇതിന് മലയാള sub ഉണ്ടായിരുന്നേ. We better to help you than just putting up missing person poster. If we aren't for this interference, the Knight of Favonius would have better way to help you.
现在就请在蒙德暂住一下，由我们西风骑士团来努力解决问题吧。
എടാ മുത്തേ, എൻ്റെ സിസ്റ്ററിൻ്റെ കാര്യമൊക്കെ അവന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം തന്നെ ഇവിടെ കണ്ടല്ല, എൻ്റെ സിസ്റ്ററിനെ അന്വേഷിച്ചാണ് ഞാൻ ഇവിടെ വന്നെങ്കിൽ പോലും ഇവിടെ ഈ ഇപ്പം തന്നെ ഇവിടെ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഡ്രാഗനൊക്കെ വന്ന് പോരാത്തതിന് വെളിയിൽ നിന്ന് വില്ലന്മാരും വില്ല എന്തൊരു പന്നികളാണ്, എന്തെങ്കിലും ലൊട്ട പന്നിയല്ല, എന്തെങ്കിലും ലൊട്ട സാധനങ്ങൾ വെളിയിൽ നിന്ന് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്താൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് അവരെ സഹായിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും അവർ സഹായിക്കാമെന്നാണ് പറഞ്ഞേക്കണം മുത്തേ. കൂടുതലായിട്ട് ഇറങ്ങി ചെയ്യാൻ പറ്റൂല, എന്തായാലും നോക്കാം. വല്ല സീന സൗണ്ടിനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞേക്കണേടാ, ഇല്ലേ എനിക്ക് അറിയാൻ പറ്റൂല. പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണോ? എടാ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണോ? നീ എന്തിനാ പറയണ? പ്ലേ സ്റ്റോറിലുണ്ട്, പ്ലേ സ്റ്റോറിൽ നിന്നാണ് ഞാൻ എടുത്തത്. പക്ഷേ സൈസ് ഉണ്ടല്ല, സൈസ് സത്യം പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. എൻ്റെ കിടന്ന കുറേ ഞാൻ എടുത്ത് കളഞ്ഞ് ഗെയിമൊക്കെ. ഏത് ഗെയിം ഞാൻ കളഞ്ഞെന്നൊന്നും പറയാനില്ല, ഒന്ന് രണ്ട് ഗെയിം ഞാൻ എടുത്ത് കളഞ്ഞ് മെയിനായിട്ടുള്ള അത് ഈ ഗെയിം അത്രയും സൈസാണ്. ഈ പ്ലേ സ്റ്റോറിലുണ്ട്. പ്ലേ സ്റ്റോറിൽ ഈ ഗെയിമിൻ്റെ GENSHIN IMPACT അടിച്ചാൽ ഈ ഗെയിം കിട്ടും. പക്ഷേ നാനൂറ് എം ബി ആണെങ്കിൽ പ്ലേ സ്റ്റോറിൽ കാണിക്കും. പക്ഷേ അകത്ത് കയറാൻ പോണ്ടല്ല, അഡീഷണൽ ഡേറ്റ എന്നും പറഞ്ഞ് കാണിക്കണമെന്ന് വെച്ചാൽ എത്രയാണെന്ന് അറിയാമോ? നാൽപ്പത് ജി ബി ആണ്. സത്യം പറയാല്ല, ഞാൻ ഈ സ്ട്രീം ചെയ്യണോണ്ട് മാത്രമാണ് ഈ ഗെയിം എടുത്തത്. കാരണം വെച്ചാൽ ഇത് അത്രയും സൈസാണ്, ഭയങ്കര ഗെയിമാണ്, വലിയ ഗെയിമാണ്. പ്ലേ സ്റ്റോറിലെ ഏറ്റവും വലിയ ഗെയിമാണ് വരുന്നത്. ഉദറിങ് വേവ് മുപ്പത് ജി ബി ആണ്ടേ ഉള്ളൂ, നാൽപ്പത് ജി ബി ആണ്. I really should help out as well. I guess we leave it upon you then. Where is the inn? അല്ല സഹായിക്കാടാ, സഹായിക്കാം, നമ്മളെന്തായാലും സഹായിക്കാടാ. നമ്മൾക്ക് ആവശ്യമില്ല, എന്നാലും നമ്മൾ സഹായിക്കാം, പാവങ്ങളല്ലേ.
派蒙也会 帮忙。
അല്ല അല്ല സഹായിക്കണം, നമുക്ക് ഉപകാരപ്പെടും. Paimon will help to. അത് തന്നെ, വെച്ചാൽ നമ്മളിപ്പോൾ അവരെ സഹായിച്ചാലേ നമ്മളെ സിസ്റ്ററിനെ കണ്ടുപിടിക്കാൻ അവരും കൂടുതലായിട്ട് സഹായിക്കും. അപ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. എടുപിടി എന്ന് പറഞ്ഞ സംഭവം അങ്ങ് നടന്നോളും.
那么，就来决定一下作战计划。
അത് തന്നെ കയ പറയുന്ന കാര്യമാണ്. ഡ്രാഗൺ ലൊട്ടേനെ പിടിക്കണം, പിന്നെ വേറെ ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുന്ന കുറേ ലൊട്ടകളുണ്ട് വില്ലന്മാരെ, അവന്മാരെ ഓട്ടിക്കണം. സീനാണ്, കുറച്ച് പരിപാടിയുണ്ട്.
风魔龙进攻蒙德，反而让我们见到了终结灾难源头的契机。在丽莎的魔法侦测之下，笼罩蒙德的飓风已经暴 露了源流。
Lisa has revealed the source of Stormer power with her detection magic. ഓ എടാ, സ്ട്രോമർ എന്നാണ് വില്ലന്മാരെ പേര് കേട്ടോ, സ്ട്രോമർ. അവന്മാര് power with her detection magic അല്ലേ? നോക്കടാ, നോക്കാം നോക്കാം.
哦，那么答案是？
Is that so?
被废弃的四风守护庙宇。
They located in the abandoned four wind temples. എടാ മുത്തേ, അവന്മാര് ഈ മറ്റേ നമ്മൾ തുടക്കം വന്നപ്പോൾ കുറേ ലൊട്ടകൾ അടിച്ചോടിച്ചില്ല, അവന്മാരാണെന്നോണ് ഈ സ്ട്രോമേഴ്സ്. പേരെങ്ങനെ ഇരിക്കും കേട്ടോ. അവന്മാര് they located in the abandoned four wind temples. ആ അവിടെ ആ ടെമ്പിൾസിലാണ് അവന്മാർ കുടിയേറി ഇരിക്കണതെന്നാണ് തോന്നുന്നത് മുത്തേ. ഫോർ വിൻഡ്സ് ടെമ്പിൾ അല്ലേ? ഫോർ വിൻഡ് ടെമ്പിൾ, കാറ്റിൻ്റെ ടെമ്പിൾ.
风魔龙能够掀起这种程度的暴风，就是借助了那些残余的力量。
നോക്കാം മുത്തേ, അങ്ങോട്ട് പോകേണ്ടി വരും കേട്ടോ മിക്കവാറും.
而我们的目标是这四座废弃庙宇中的三座。
Our objective to deal with three of the four temples.
只选三座的理由，大家应该都明白。
我不明白。
Paimon doesn't it must be local thing. Will ask later.
各位西风骑士，事不宜迟。
Knight of Favonius, time is against us. എടാ സത്യം പറഞ്ഞ ഇതിൽ എനിക്ക് ഒരു പ- ഇടപെടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കറിയാലോ എനിക്ക് ഒരാവശ്യമില്ല ഇതിന്റെ ഇടപെടേണ്ടതായിട്ടുള്ള. സത്യമായിട്ട് എനിക്ക് ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മളിപ്പോൾ അവരെ സഹായിച്ചാൽ അവർ എനിക്ക് എൻ്റെ ഞാൻ എടാ ഞാൻ ഇങ്ങനെ നോക്കണം. ഇപ്പം യവന്മാരെ സഹായിച്ചാണ്ടല്ലേ നമ്മളെ സിസ്റ്ററിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അവർ സഹായിക്കും. അല്ലെ പെട്ടെന്ന് അനമോരടുത്ത് നമുക്ക് എത്താൻ പറ്റും. അനമോനെ കാണുമ്പോൾ തന്നെ പിടിയിട്ടു അല്ലേ ഇതാണോ അല്ലേ. ആളെ കണ്ട് മനസ്സിലാക്കിയാൽ പിന്നെ അധികം നിന്ന് ഇരിയാതെ ഒരു ഗുഡ് ബൈയും പറഞ്ഞ് നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് ട്രാവൽ ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്യുക, അതാണ് നല്ലത്. അനമോനെ കാണണം. ഏഴ് ആൾ ഏഴ് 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 പേരുണ്ട്. ഏഴ് പേരിൽ ഒരാളാണ് അനമോ, ഈ സ്ഥലത്തിലെ മെയിൻ ആള്. അപ്പം അനമോ ആണോ അല്ലേ എന്നാണ് ഇനി കണ്ടുപിടിക്കേണ്ട. അതിന് മുന്നേ കുറച്ച് പേരെയൊക്കെ സഹായിച്ച് അവിടെ ഇവിടെയൊക്കെ നിന്നാലേ അവരെ പെട്ട ഒറ്റയടിക്കാൻ കൊണ്ടുപോകില്ല അനമോരെ അടുത്തോട്ട്. എന്തായാലും നോക്കാം.
暴风正在肆虐，被动防守也没有意义。
This storm is rampant. There is no point maintaining a defensive opposition. Okay,
在龙灾扩大之前，就由我们抢先一步，向废弃庙宇的遗 迹进发吧。
അത് തന്നെ സീനാണെന്ന് മുന്നേ നമുക്കിറങ്ങി പണി തുടങ്ങാം. അത് തന്നെ നീ പറഞ്ഞ കാര്യം തന്നെ ജീനെ മുത്ത. ഇത് എൻ്റെ അത് എനിക്ക് കുറച്ച് വർക്കുണ്ട് കേട്ടോ, കാര്യം പറയല്ല. എന്താ അൺലോക്കായി? മിൽസ്റ്റ വണ്ടർലാൻഡ് അൺലോക്ക്. ഏ എന്തിന് വേറെ എന്തെങ്കിലും അൺലോക്കായി? ഷോപ്പ് ഷോപ്പ് അൺലോക്ക്ഡ്. ഷോ ആ മുത്തേ സ്പിൻ ചെയ്യാൻ പറ്റും. ഏ ഇതെന്തൊരു wish wish future been unlocked, wish upon the sky. ഏ ഇത് അൺലോക്ക്. എടാ ഇത് എത്ര unlock? Domain of mastery unlock. ഇത് challenge of domain of mastery. എടാ ഇതെന്താ അൺലിമിറ്റഡാ? Domain of blessing unlocked. ഏ എടാ ഞാൻ പോയിട്ടൊരു ചായ കുടിച്ചു. എന്തിന് അരമണിക്കൂർ ഇതെന്തിന് ഇത് അൺലോക്ക് ആയിക്കൊണ്ടിരിക്കണ? ആ കഴിഞ്ഞ. ഓ new quest, wind of new quest, crash course, spark almost the pages. ആ അതേണ്ട ഓരോന്നിട്ട് നോക്കാം കേട്ടാ. ഫേറ്റ് ഫോർവേഡ് അൺലോക്ക് ലൂമറിൽ. ഓ ഓ ഓ ഡിലൂലു ഡിലൂലുവാ. Are you sure want to invite character? You can only send the invitation once during the event.
蒙德城的迪卢克应约而来，闲聊恕不奉陪。
Yo chat, എടാ പുതിയ ക്യാരക്ടറിനെ കിട്ടിയിട്ടുണ്ടേ, ഡിലുക്ക്.
如果你是想做一番大事，我倒有点兴致。
എടാ ഡിലുക്കിനെ കിട്ടിയിട്ടുണ്ടേ മുത്തേ, ഡിലുക്കിനെ കിട്ടിയിട്ടുണ്ടേ. ഇൻവൈറ്റഡാ.
ഇവരെ കൊള്ളാം അല്ലേ ഇരുന്നാ? അല്ല കുഴപ്പമില്ല, ഡിലുക്ക് ഓക്കെ, ഡിലുക്ക് ഓക്കെ, ഡിലുക്ക് ഓക്കെ. ആ സംഭവം കൊള്ളാം. ടെസ്റ്റ് റണ്ണാ? അല്ല അതൊന്നും ഇപ്പം ചെയ്യണോ? ടെസ്റ്റ് റണ്ണൊക്കെ നമുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതൊക്കെ പിന്നെ പിന്നെ ട്രയലാണ്, മനസ്സിലായില്ലേ? എടാ ഈ ഗെയിം കളിക്കുമ്പോൾ എനിക്കുള്ളൊരു പേടി എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഈ ഗെയിമിൻ്റെ അകത്തുള്ള പ്രശ്നം വെച്ചാൽ ഇതിലെ മെയിൻ സ്റ്റോറി ഒരിടത്തോട്ട് പോയി ഒരൊറ്റ ഇതങ്ങ് പോകും, അതിനിടെ പത്ത് പതിനഞ്ച് സൈഡ് ക്വസ്റ്റ് വരും. അതിലോ അങ്ങനെ നമ്മൾ കേ അതെല്ലാം കളിക്കാൻ അത്രയ്ക്ക് വർത്തി സാധനങ്ങളാണ്. പക്ഷെ അത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലൊട്ട സംഭവിച്ച് അറിയാതെ നമ്മൾ ആ സൈഡ് ക്വസ്റ്റ് കയറി വഴി തെറ്റിപ്പോയാൽ ഉദരങ്ങവി സംഭവിച്ചതാണ്. പിന്നെ മെയിൻ ക്വസ്റ്റ് വരാൻ എനിക്ക് അറിഞ്ഞൂടാ. അതിനി അല്ലെങ്കിൽ അത്രയ്ക്ക് മെനക്കേടാണ്. അതെങ്ങനെയും മനസ്സിലാക്കണോടാ, സത്യം പറഞ്ഞാൽ മനസ്സിലാക്കിയേ പറ്റൂ. അത് മെയിൻ ക്വസ്റ്റ് നമ്മളിങ്ങനെ ഒരു അല്ലെ മെയിൻ ക്വസ്റ്റ് ഒരിടത്തോട്ട് മാറ്റി വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ സൈഡ് ക്വസ്റ്റ് ഒരു സ്ഥലത്ത് മെയിൻ ക്വസ്റ്റ് ഒരിടത്ത് അങ്ങനെയായിരുന്നു പിന്നെ എളുപ്പമായിരുന്നു. മെയിൻ ക്വസ്റ്റ് തന്നെ ഒരു രണ്ട് വിഭാഗം കൊണ്ടോ ഉണ്ട് സത്യം പറഞ്ഞാൽ. ഗോ ടു മിസ്ത്ര വണ്ടർലാൻഡ്. അയ്യോ അത് വേണ്ട, മെയിൻ ക്വസ്റ്റ് മാറിപ്പോകും. അത് തന്നെ മേക്കേ വിഷ. ഓ മുത്ത ഇത് മറ്റേ ഇതാണ്ടാ, അപ്പോൾ ക്യാരക്ടറിനെ മറ്റേ സ്പിൻ ചെയ്യണ സാധനമാണ് ഇത്. ഡബ്ല്യു ആണ്. സിങ്കോ ഷോങ്കോ ഷോങ്കോ അയ്യ അവൻ്റെ പേര്. എടാ ഇത് ഇതെന്തര് ഇതെടുക്കാ ഇത് ഇതെന്തിനാ ചെയ്യണ്ട എനിക്ക് മനസ്സിലായില്ല. എടാ സ്പിൻ ചെയ്യണോ? സ്പിൻ ചെയ്യണോ ചാറ്റേ? സ്പിൻ ചെയ്താലാ ഇത് എട്ടെണ്ണം പോരെ? അല്ല ഇവള് നാല് നാല് സ്റ്റാറേ ഉള്ളു, ഇവ അഞ്ച് സ്റ്റാറുണ്ട്. പക്ഷെ ഇത് കിട്ടാൻ ചാൻസ് കുറവാണ്, കാര്യം പറയാല. ഈ വാളിന് വേണ്ടി ചെയ്യണ വാളിന് വേണ്ടി വെച്ച് മുത്തേ ഉള്ള പറയല്ലേ. എടാ ഇത് ചെയ്താലേ എൻ്റെ മനസ്സ് പറഞ്ഞ് ചെയ്യാം. ഞാൻ ചെയ്യാം ചെയ്യാൻ പറ്റില്ലല്ലോ, ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല, വേറെ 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 സാധനം വേണം. അപ്പോൾ ഇത് തന്നെ ചെയ്യാം. ഇത് ഈ വാളും ചെയ്യാൻ പറ്റൂ ഇല്ല, വാളും പറ്റൂല, ഇതും ആ ഇത് വേണം ചെയ്യാം. ഇതെല്ലാം അഞ്ച് സ്റ്റാർ. ഇത് ക്യാരക്ടർ മാത്രമേ ഉള്ളൂ. എനിക്ക് നോക്കണം സ്റ്റോറി ഡീറ്റെയിൽസ് നോക്കട്ട്. ഹിസ്റ്ററി ഹിസ്റ്ററി നോക്ക്, ഹിസ്റ്ററിയിലേ കാണിക്കണം. ഹിസ്റ്ററിയിലാണെന്ന് തോന്നുന്നു കാണിക്കണം സാധനങ്ങൾ ക്യാരക്ടേഴ്സിൻ്റെ കയ്യിലൊട്ട. ഓ ഇതൊക്കെ കണ്ട ഓരോ സാധനങ്ങളാണ്. എല്ലാം എവിടെയാണെന്ന് മനസ്സിലാക്കി വെക്കണം. എടാ ഇത് every ten wish you guarantee to four star or higher item ചെയ്യണോടാ. എൻ്റെ മനസ്സിത് ഇത് വേണമെന്നാണ് ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്. ഞാൻ വന്ന് കിട്ടും. ഞാൻ ഇത് ചെയ്യാൻ പോട്ടാ മുത്ത, എന്തെങ്കിലും ആവട്ടെ. ഞാൻ ചെയ്തിട്ടുണ്ടേ, ഇനി ഒന്നും പറയണ്ട, സമയം കളയണ്ട. തന്നെ സമയം കളയണ്ട എന്തിനാണ്? നമ്മളിവിടെ കഥ കളിക്കാം, കഥ ഇതാക്കാനുള്ളതാണ്. അപ്പോഴാണ് എടാ റേവൻ ബോ മുത്തേ, റേവൻ ബോ കിട്ടിയിട്ടുണ്ടേ. ഇതെന്ത് വേറെ ഫീറസ് സാധനം. ഓക്കെ നോക്കട്ട്. എടാ എന്താടാ മൂന്ന് സ്റ്റാർ
你好呀，远道而来的旅行者。
നാല് സ്റ്റാറാ, കുഴപ്പമില്ല. എന്നാലും നല്ല നല്ലതാണ് തോന്നവള്.
夜晚的 沙漠可是很严酷。
മൂന്ന് സ്റ്റാർ. അടുത്തെന്തര്? മൂന്ന് സ്റ്റാർ. എടാ മുത്ത ഇത്രയാണ് എനിക്ക് കിട്ടിയാണ് കണ്ടല്ല. ആ ക്യാരക്ടർ ഓക്കെ, അതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. എക്സ്ട്രാ നൂറ്റി മുപ്പത്തഞ്ച്. ഇത് വെച്ച് എങ്ങനെ ചെയ്യാൻ തിരിയേ? ഇനി ഇതൊക്കെ പോയിട്ട് കളക്ട് ചെയ്യണം. Dear travel, welcome to the Genshin mister വല്ലാൻ to ensure positive. Okay എടാ ഇതെല്ലാം സത്യം പറഞ്ഞ് എന്ത് ചെയ്യണം? അനമോ സീക്കിളാ. എടാ ഇതൊക്കെയാണ് പുതുതായിട്ട് കിട്ടിയ അമ്പൊക്കെ കണ്ടല്ല. ക്യാരക്ടർ സെക്ഷനോട്ട് പോയിട്ട് ക്യാരക്ടർ സെക്ഷനിൽ ക്യാരക്ടർ പുതിയ ക്യാരക്ടർ ഫൈവ് സ്റ്റാർ ക്യാരക്ടർ ഉള്ളതല്ലേ ക്യാരക്ടർ സെക്ഷനിൽ. എടാ ഇവനാണ് എനിക്ക് ലെവലപ്പ് ചെയ്യേണ്ടത്. ഫൈവ് സ്റ്റാർ സാധനമാണ്. ഇവളും ഓക്കെയാണ്, ഇവളും ഓക്കെ, അവനും ഓക്കെ. അപ്പം ഒരു കാര്യം ചെയ്യാം, ഇവളെ അവനെ വയ്ക്കാം. അത് തന്നെ ഇവനാദ്യം അപ്ഗ്രേഡ് ചെയ്യട്ടെ. എടാ അപ്ഗ്രേഡ് ചെയ്യാൻ സാധനമില്ലടാ ലൊട്ട. ഈ സാധനം എങ്ങനെ വാങ്ങിക്കും? എന്തരാ ലൊട്ട. നമുക്ക് എങ്ങനെ ഇത് വയ്ക്കാൻ പറ്റടാ മുത്തേ ഇതിൽ? ഈ നമുക്ക് ഈ എന്തിനാ ഒരു സാധനം വല്ല സ്ലോട്ടിലെടുത്ത് മാറ്റി വയ്ക്കണം എങ്ങനെയാ? എടാ ഇതല്ല സ്ലോട്ട്, സ്ലോട്ട് ഇത് കണ്ട ഇപ്പം ഈ സ്ലോട്ട്. എടാ ലൊട്ട, എടാ ഇതെന്ത്? ഓ ഇങ്ങനെയൊക്കെയാണല്ലേ. എടാ എന്നാലും അതെനിക്ക് സംശയമുണ്ടല്ലോ. Meet Amber in the temple. Okay മുത്ത ഇങ്ങോട്ട് പോണമെന്നാണ് പറഞ്ഞേക്കണ, പോവാ.
എടാ ഇതിൽ കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ട്. എനിക്ക് ഇത് കുറച്ച് കൺഫ്യൂസ് അടുപ്പിക്കുന്ന ഒരു ഗെയിമാണ് കേട്ടോ. ആ കാര്യം പറഞ്ഞ ഇതും എന്ന് വെച്ചാൽ ഇത്തിരി
接下来的冒险可能会越来越危险，我们先做好准备吧。
നോക്കാം.
可以先去蒙德的铁匠铺那里看看。
മോണ്ടസ്റ്റാറ്റ് ബ്ലാക്ക് മിത്തിലോട്ട് പോകണമെന്ന് എന്തിലോട്ടാ പറയണ? അവിടെ ഇവൻ്റെ വാള് കണ്ടാടാ, ഇതാണല്ലേ അവൻ്റെ വാള്, കൊള്ളാല്ലേ? ആമ്പറൊക്കെ. എടാ ഇവൻ ഇവളിട്ട് നോക്കട്ടെ. ഇവിടെ ഇവളെ കൊള്ളാല്ലേടാ. ഇവൻ ഡിലുക്കസിൻ്റെ സാധനം ഇത് മറ്റേ ഈ വാള് കുത്തി വലുതാണ്, കൊള്ളാം. മെയിൻ പയ്യനെ തന്നെ ഇടണം. മെയിൻ പയ്യൻ എപ്പോഴായാലും എപ്പോഴും വെച്ചേക്കണം. ഇതിൽ കുറച്ച് സാധനം എനിക്ക് മനസ്സിലാക്കണം വെച്ചാൽ ഈ സ്ലോട്ടിൻ്റെ ഒരു സാധനമുണ്ട്, അതെനിക്ക് ഡൗട്ടുണ്ട്, അതെനിക്ക് മനസ്സിലാക്കണം. ക്യാരക്ടർ സെക്ഷനിലാണത് ഞാൻ കണ്ടില്ല. വുതറിംഗ് വേ സ്ലോട്ട് ഉണ്ടോ? അതിലെന്ത് സ്ലോട്ട് ഇല്ലാത്ത? എൻഹാൻസാ? ആട്ടോ ആട് എൻഹാൻസ്. ഓ ലെവലപ്പ് ചെയ്യാൻ കേട്ടാ, വെപ്പണ ലെവലപ്പ് ചെയ്യണ സാധനം. ഇതിൽ കറക്റ്റ് വുതറിംഗ് വേവിലെ പോലെ അല്ല സാധനങ്ങൾ, അതാണ് ഇത്തിരി. എന്നാലും കുറച്ച് മനസ്സിലാക്കി ഇത് കളിച്ചാണ് ഇങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കണേ കേട്ടോ. നമുക്കൊരു ഗൈഡ് കിട്ടാൻ അധികം സാധ്യതയില്ല. കാരണം വെച്ചാൽ മലയാളത്തിൽ അധികം ആരും കളിക്കൂല. എല്ലാവരും എടുത്ത് വന്ന ഗെയിം വന്ന സമയത്ത് മുപ്പത് മിനിറ്റ് കളിച്ചിട്ട് വെച്ചിട്ട് പോയി. അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരന്മാർ വീഡിയോ ഒക്കെ പോയിരുന്ന് കാണണം. അത് കുറച്ച് മനസ്സിലാക്കാ നോക്കാം, അത്രേ പറയാൻ പറ്റൂ. കണ്ട കുറേ അൺനോൺ പ്ലേസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഇങ്ങോട്ടാണ് പോകാനുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഒരു സാധനം കാണിക്കണ്, സ്റ്റാർഫെൽ വാലി എക്സ്പ്ലോറേഷൻ പ്രോഗ്രസ് നാല് ശതമാനം. എടാ ടെലപ്പോർട്ട് ചെയ്യണ്ടാ മുത്തേ, എനിക്ക് ടെലിപ്പോർട്ട് ചെയ്യണ്ടാ. ഇല്ലില്ല അത് വേണ്ട. എടാ ഇതിലെവിടെ the Outlander who catch the prologue, അതിൽ വിൻ the past. എടാ മുത്തേ ശ്രദ്ധിച്ചു, ഇപ്പം വിൻ the പാസ്റ്റാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കണല്ലേ. ഓക്കെ ഓക്കെ. കാരണം ഒരു പ്രലോഗിൽ തന്നെ പത്ത് കുറേ അധികം സ്റ്റോറി ഇതൊക്കെ മാറിപ്പോവും. അങ്ങനെ കൊണ്ടാ ഉള്ള പറയാല്ലേ. ഓ ഓ ഓ ഓ എടാ മുത്തേ, ഞാൻ ഇപ്പം ഈ ഗെയിമിൻ്റെ അകത്ത് ബിഗിനർ ബിഗിനർ ആണെന്ന് വെച്ച് നിങ്ങൾ ലൊട്ട പറയല്ലേ ഏട്ടാ. കാര്യം പറയലെന്ന് വെച്ചാൽ നമ്മളീ ഭയങ്കര പാടുള്ള ഈ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ ടു തന്നെ ബഗ്ഗും ഗ്ലിച്ചും എല്ലാം മയിര് സഹിച്ചിരുന്ന് കളിച്ചൊക്കെയാണ് മെക്ലാരിസ് ചെയ്ത് ഉണ്ടാക്കിയത്.
铁匠 铺就在那边。
There is a blacksmith. Okay എടാ ഇവൻ്റെ അടുത്ത് പിന്നെ സംസാരിക്കാം. ഈ ഗെയിം സത്യം പറഞ്ഞാൽ ഫുള്ളി എക്സ്പ്ലോർ ചെയ്യണം, അതാണ് വേണ്ടത്.
അയ്യോ ലൊട്ട, ഒന്നാ വഴി മാറിപ്പോ കേട്ടാ. വാ റാഗ്നറാ അല്ല വാഗ്നർന്നോ. കണ്ട ഈ നഗരത്തിൻ്റെ ഇപ്പം ഈ നഗരത്തിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടാ മുത്തേ. ഇവർക്കിപ്പോൾ സഹായം ആവശ്യമുണ്ടോ? കാര്യം പറയാല്ലേ, അവരെ സഹായിക്കണോടാ, സത്യസന്ധമായിട്ട് പറയാല്ലേ. എടാ എനിക്ക് രണ്ട് കാര്യം എന്ന് വെച്ചാൽ ഇതിൽ ഒന്നാമത്തേന്ന് വെച്ചാൽ എനിക്ക് ഈ വെപ്പൺ ഒബ്ജക്റ്റിവിറ്റി വെപ്പൺ ഒബ്ജക്റ്റിവിറ്റി നിന്ന് കസ്റ്റം ഹഡുണ്ടല്ലോ അതിൻ്റെ ഒബ്ജക്റ്റിവിറ്റി ഒന്ന് വുതറിങ് വേവിലാണെങ്കിൽ കറക്റ്റ് നമുക്കത് കുറച്ച് വയ്ക്കാനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ കാണിക്കല്ലടാ, അതൊന്ന് വേണമായിരുന്നു കേട്ടോ, കാര്യം പറയാല്ലേ. വുതറിങ് വേവ് ഉണ്ടല്ലോ, വുതറിങ് വേവ് ഗെൻഷിൻ ഇറങ്ങി കുറച്ച് കഴിഞ്ഞല്ലേ ഇറങ്ങി, അതാണ്. അപ്പോൾ അവർ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് എന്തൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എടാ അതാണ് സ്ഥലം കേട്ടോ, ടെമ്പിൾ. നമ്മളിങ്ങോട്ട് കണ്ടില്ലല്ലേ ഈ സ്ഥലം. ഓ നമ്മളെത്തി എത്തി ആംബറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആംബർ.
就是这里了，被废弃的四风守护庙宇之一。
This is a one of the deserted temple of the four winds. Okay,
这些庙宇已经荒废好多年了，蒙德的民众也根本不会来。
ഈ സ്ഥലത്ത് ആരും ഇപ്പം ഇങ്ങനെ വരാറില്ല. ഈ അമ്പലമൊക്കെ ഇപ്പം ഉപേക്ഷിച്ച് വെച്ചേക്കണമെന്നൊക്കെയാണ് തോന്നണേ.
搞不好里面会有野兽筑巢，或者丘丘人建立营地呢。
ആ മറ്റേ വില്ലന്മാരെ കൂട്ടം ഇതിൻ്റെ അകത്ത് കയറി കുടിയേറി ഇരിക്കുകയാണെന്നൊക്കെയാണ് തോന്നണേന്നാണ് പറയണ മുത്തേ. എന്തായാലും അകത്ത് കയറി നോക്കാം, വില്ലന്മാരുണ്ട് അവനെയൊക്കെ കുണ്ണ ഇടിച്ച് വെളിയിറക്കി വിടാം, ഫിനിഷ് ചെയ്യാം, അത്ര തന്നെ.
唉，毕竟连风魔龙自己都放弃了自己的庙宇。
Even Stromer has given upon its own temple. Wait, did you just say its own a temple? ആ അത് തന്നെ.
是的，
യെസ്. എടാ മാ എടാ അവന്മാരൊരു അമ്പലം കീഴ എടാ അമ്പലം എന്ന് പറ്റില്ല, എന്നിട്ട് വേണം ഒരു സ്ഥലം കീഴടക്കി വെച്ചിട്ടുണ്ടാ.
虽然我也很不愿意接受，但风魔龙曾经也是四风 守护之一。
എടാ മുത്ത ഡിസ്റ്റ് എടാ എടാ മറ്റേ one of the four winds ഉണ്ടല്ല മെയിൻ ആൾക്കാരില്ല, അതിലൊന്ന് ഇവനായിരുന്നടാ. ആ ഏഴ് പേരിലല്ല, അതല്ലാതുള്ളതിൽ ഒരുത്തവനായിരുന്നു, വില്ലനായിരുന്നു അവൻ. പിന്നെ വില്ലനായി മാറിയാണ്. ഫോർ വിൻസിൽ ഒരുത്തൻ വില്ലനായി മാറിയാണ്.
哎，
ആ അത് തന്നെ എൻ്റെ expression വിട്ട്
先不提 这些了，你感受到了吗？这里面的风有些不对劲，
നോക്കാം നോക്കാം, ഞാൻ പോയി നോക്കാം.
进去 看看吧，要小心，龙的力量正在影响这里。
ശരി തന്നെ, ഡ്രാഗൻ്റെ പവർ കൂടെ സീനായി കണ്ടോ. ഡ്രാഗൺ സ്ട്രോമർ, ഞാൻ ഇവിടെ എന്തൊക്കെ നടക്കണം മുത്തേ, കൊള്ള പറയാല്ല. തുറന്നിട്ടുണ്ട്, അകത്ത് കയറാം. ഇതെന്ത് deep with the temple of the falcon, recommended party level four. Okay പോവാം. ഓക്കെ ഇവർ പോര്, ഇവർ നാല് പേര് പോര്. എടാ ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ ഇത് ഇതെവിടെ ടീം സ്റ്റാൻഡിൽ പേര് കൊടുക്കാൻ പറ്റുമോ? ആ പേര് കൊടുത്ത് വയ്ക്കാൻ പറ്റും. ആ ഇത് തന്നെ മുത്തേ, ഇത് വയ്ക്കാം കേട്ടോ. റെഡ് ഫോക്സ് ടീം എന്ന് കൊടുക്കാം അല്ലേ. ഇവന്മാർ നാല് പേര് ക്വിക്ക് സെറ്റ് പോലെ ഇവന്മാർ നാല് പേര് മതി. ഓക്കെ ഓക്കെ, ഇത് എവിടെ അവന്മാർ എടുക്കണ നോക്കാം. എന്തായാലും ഇപ്പം സ്റ്റാർട്ട് കൊടുക്കാതെ തന്നെ.
ഓ ഓ നാ നാ. എടാ ആമ്പർ വേണ്ട ഫസ്റ്റ് പയ്യൻ നമ്മളെ പയ്യൻ. എടാ ഇതെവിടെ ഞാൻ? എടാ അമ്പലം തുറ ഓ അമ്പലത്തിന്റെ ഗേറ്റ് ഇതായിരുന്നല്ലേ? അല്ലല്ല അല്ല, ഞാൻ എവിടെ കയറി വന്നാ?
用那个操作台就可以打开大门。
അമ്പ you can oh console open door. എടാ എടാ തുറന്നിട്ടുണ്ടേ
能看见庙宇的最深处。
മുത്തേ. കയറും കയറും അങ്ങോട്ട് പോവാം കേട്ടോ. Amber ability to shoot while aiming your arrows. Okay okay, മനസ്സിലായി മനസ്സിലായി. ആംബറിൻ്റെ എബിലിറ്റി ആവശ്യം വരും കേട്ടാ മുത്തേ. അത് കണ്ട അവിടെ അതി ദൂരെയാണ് നമ്മൾ എങ്ങനെയാ പോവും അങ്ങോട്ട്? ഓ മുത്തേ ആംബറിന് എടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം? ഇതല്ല ഇതല്ല അല്ലോ, ഇതൊക്കെ എന്തിലൊട്ട? ഇതൊന്നും അല്ലടാ. ഇവിടെ ഇവിടെ നിന്ന് എങ്ങനെ പോകുമെന്ന് എനിക്ക് മനസ്സിലാവില്ലടാ മുത്തേ. എങ്ങോട്ട് കയറി? ഓ വീണ്.
好痛！
എടാ അത് വഴിയല്ലേടാ പോവാള്. ഇത് എങ്ങനെയാ പോവും ഇതിനെ? ഓ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ. ആ അത്രയേ ഉള്ളു മുത്തേ, അത്രയേ ഉള്ളു. Simple as that. Use elemental sight to see the element attribute of different object element as a sound colour. മനസ്സിലായി മനസ്സിലായി.
消失。
എടാ എന്ത് മനസ്സിലായില്ല? ഓ ഇവിടെ വഴി ഉണ്ടായിരുന്നല്ലേ ലൊട്ട.
箭如雨下。
ഈ ലൊട്ട.
兔兔伯爵出击！
എടാ ഉയ്യോ അപരാധി മോനെ
糟了，是号角的声音，肯定是刚才的战斗惊动了他们。不过我为了这种情况准备了秘密武器——爆弹玩偶兔 兔伯爵。
simple or what? ഓ കുറേ ലൊട്ടോള്
那是炸药桶吗？嗯，用箭射一下就能引爆了吧？
അവന്മാരൊക്കെ ഞാൻ നോക്കിയോ. പക്ഷേ അവനൊക്കെ അടിച്ച് പാറത്ത് നോക്കിയോ, കാര്യം പറയാല്ല. ഓക്കെ, ഇനി അങ്ങോട്ട് പോവാം.
好高啊！看来上面还有东西呢。
എടാ മോളിലോട്ട് എങ്ങനെ പോവും?
但是我们要怎么过去呢？这是火元素方碑吧？如果有强大的火元素轰击的话，说不定能触发什么呢。
എടാ മോളിലോട്ട് നമ്മളെങ്ങനെ പോടാ? ഓ അത്രയുള്ളു അത്രയുള്ളു.
我可是蒙德城的飞行冠军。
ഓ ടെക്നോളജിയാ. ഉയ്യോ ഇപ്പൊ വീണേനെ, ഉള്ള പറയാ ഇപ്പൊ സീനായനെ.
龙的气息，那就是力量凝聚的节点吧。
ഇതാണ് പവർ പറഞ്ഞ സാധനം കേട്ടോ.
好，我们来打碎它。
പൊട്ടിച്ചിട്ടുണ്ടാ. Simple or what?
啊，真累人。
ഏ ഞാൻ ഞാനും വർക്ക് ചെയ്ത് എന്തിലൊട്ട പറയണ നീ?
不过这样就能为秦团长分担些辛劳了。
അത് തന്നെ ജീന എങ്കിൽ ജീന സഹായിച്ചല്ലേ
以前我们的防御力量起码还能守住城里的安全。
ഉള്ളത്.
简单来说，主要是因为有琴在。但现在，风魔龙已经直接袭击了蒙德内部。
ആ സ്ട്രോമറിലോട്ട് ഇനി സിറ്റിയിലോട്ട് കറക്റ്റ് കയറാൻ ചാൻസ് ഉണ്ട്. കാര്യം പറഞ്ഞാൽ അവൻ ഒരു കുടിയിരുന്ന ആ സ്ഥലം ക്യാമ്പ് നമ്മൾ അടിച്ച് പറത്തി കളഞ്ഞല്ലേ. അതുകൊണ്ട് ഇനി ചിലപ്പം നോക്കാം, ചാൻസ് കൂടുതലാണ്.
嗯，风向变了，我们的策略也会做出相应的变化。
The wind change it so too so too should our tactics. Sound deep. Did you come up with it? Sound deep.
这是丽莎喜欢说的话。
It's what Lisa like to say. Okay,
啊，对了，之前我们聊到的四风守护话题，如果想知道过往的历史，也可以去问丽莎。
ലിസയുടെ അടുത്തെങ്കിൽ നോക്കാം നോക്കാം.
先说明，不是因为我历史学的不好，图书管理员的知识储备，总之就是会比侦察骑士更完备一点吧。
ലിസയുടെ അടുത്ത് ചോദിക്കണം. ലിസാക്ക് ലിസ ലൈബ്രറി അല്ലേടാ മുത്തേ. Challenge completed. മുത്തേ ഇനി ഇവിടെ എനിക്ക് വല്ലതും ഉണ്ടോ ബാക്കി ചെയ്യാൻ? ലീവിങ് ഇൻ സെക്കൻഡ്. ഓക്കെ, അതിപ്പോൾ തന്നെ ഇറങ്ങാം. എന്തിനാ അത്ര നേരം വെയിറ്റ് ചെയ്യണേ? Leave domain. Oh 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 quest completed. നോക്കണം അങ്ങോട്ട്.